ആതവനാട് ഗ്രാമപഞ്ചായത്തും പ്രാഥമികാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പരിരക്ഷ രോഗി സംഗമം സംഘടിപ്പിച്ചു. തിരൂർ നിയോജക മണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. പുത്തനത്താണി ചെലൂർ സെവൻസ് അറീനയിൽ ചേർന്ന യോഗത്തിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിനീത സ്വാഗതം പറഞ്ഞു. തിരൂർ നിയോജക മണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനോബിയ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഹാരിസ് കെ ടി, വികസനകാര്യ standing committee chairman Suneera K T, ആരോഗ്യകാര്യ standing committee Selina K T, സാമൂഹ്യകാര്യ standing committee M K Kunhimuhammad, മറ്റു വാർഡ് മെമ്പർമാരായ നാസർ പുളിക്കൽ, റുബീന കെ ടി, ഷിജിൽ, അഷ്റഫ് നെയ്യത്തൂർ, നജ്മ വാണിയംകാട്ടിൽ, റജീന റിഫായി, സുഹ്റ അരീക്കാടൻ, ഇബ്രാഹിം എം സി, മുൻ പ്രസിഡന്റ് മുഹമ്മദ് ഇസ്മായിൽ, സിഡിഎസ് പ്രസിഡന്റ് എന്നിവർ സംബന്ധിച്ചു. മുൻ പരിരക്ഷാ സിസ്റ്റർ കുഞ്ഞാത്തുമ്മയെ യോഗം പൊന്നാട അണിയിച്ച് ആദരിച്ചു. പരിരക്ഷാ കുടുംബാംഗങ്ങൾക്ക് സമ്മാന വിതരണവും കുടുംബശ്രീ ആശാവർക്കർമാരുടെ കലാപരിപാടികളും നടന്നു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.